ഹലോ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഈ മലയിലേക്കല്ല, ഇതിന് തൊട്ടപ്പുറത്ത് മറ്റൊരു മലയുണ്ട്. അതിൻ്റെ മുഴുവനൊന്നല്ല, ഏകദേശം കുറച്ച് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴികളും സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ജീപ്പിലാണ് പോകുന്നത്. ഉപ്പയും ഞങ്ങളും അച്ചുറിച്ചും ഒക്കെ പോകുന്നത്. പോകുന്ന വഴി ഓഫ് റോഡുകളുണ്ട്, നമ്മുടെ സാധാ റോഡുണ്ട്, ഡയറക്റ്റ് റോഡുകളുണ്ട്. അതുകൊണ്ട് ജീപ്പിൽ പോകുന്നതാണ് കൂടുതൽ നല്ലത്. നമ്മൾ സാധാ കാറിലൊക്കെ പോകാം, കുറച്ച് മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. പിന്നെ അങ്ങോട്ട് ഓഫ് റോഡ്സ് ഉണ്ട്, ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ റോഡുകളാണ്. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ട മലയില്ലേ, നമ്മളെ വീട് നേരെ മുന്നിലുള്ളത്, അത് ഇനി ഒരു ദിവസം അങ്ങോട്ട് പോകുന്നത് വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ, എങ്കിലേ ആ വീഡിയോയുടെ ഭംഗി കിട്ടുള്ളൂ. അടിച്ചടിച്ച് വിട്ട് വീഡിയോ കണ്ടാൽ ഇതിൻ്റെ ഭംഗി, പോകുന്ന വഴികളും സ്ഥലങ്ങളൊക്കെ കാണാനുള്ള മിസ്സാവും. ശരിക്കും അത് കണ്ടാലേ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. ഇതൊരു വലിയൊരു വീഡിയോ ആണ്, പക്ഷേ ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ എന്നിട്ടുള്ളൂ, പകുതി നാളത്തെ വീഡിയോ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ അങ്ങോട്ട് റോഡുണ്ട്, അത് പാലം, അവിടെ വെച്ച് നമ്മൾ ബസ്സൊക്കെ തിരിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ മെയിൻ റോഡ് കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് ഇതേപോലെ ഓഫ് റോഡ്സാണ്. നമ്മൾ ഈ ഒരു വഴിയാണ് പോകുന്നത്. ഈ ഒരു വഴി പോയിട്ട് ഇവിടെ നമ്മുടെ ഹെൽത്ത് സെൻ്ററൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്ത് ഇവിടെ ഹെൽത്ത് സെൻ്ററൊക്കെ ഉള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് റിസോർട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ പോകുന്ന ഭാഗത്ത് ഈ മലയുടെ പേര് ഓരോ ഭാഗത്തേക്ക് ഓരോരോ പേരില്ലേ. ഈ മലയുടെ ഭാഗത്തേക്ക് നമ്മൾ ഇതിന് അട്ടി എന്നാണ് പറയാറുള്ളത്, അട്ടിയിലേക്ക് പോകുന്നതെന്നാണ് പറയാറുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട്, ഈ താഴെ ഭാഗത്തായിട്ട് റിസോർട്ടുകളുണ്ട്. പിന്നെ അപ്പുറത്തും മറ്റൊരു ഭാഗത്തും റിസോർട്ട്. ഇത് ഒരു റിസോർട്ടാട്ടോ ആ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. നെക്സ്റ്റ് വീഡിയോയിൽ തിരിച്ചു വരുന്ന സമയത്ത് അതിൻ്റെ പേരും അതിൻ്റെ ഫോൺ നമ്പറൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് താമസിക്കാം. അതുപോലെ ഇതുപോലെ ജീപ്പിലൊക്കെ ഓഫ് റോഡൊക്കെ ആയിട്ട് മലമുകളിലൊക്കെ പോയി കാഴ്ച കണ്ടിട്ട് വരാൻ സാധിക്കും. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ ഒരു ഭാഗത്തേക്ക് തന്നെ എല്ലാവർക്കും പെർമിഷൻ ഇല്ല. നമുക്കിവിടെ റിസോർട്ടിൽ വന്ന് താമസിക്കുമ്പോൾ വന്ന് കാണാൻ സാധിക്കും. അതുപോലെ പ്രത്യേകം പെർമിഷൻ വേണം. പിന്നെ നമുക്കറിയുന്ന ആളുകൾ നമ്മുടെ ഈ ഭാഗത്തുള്ളവർക്ക് അങ്ങനെയില്ല, പുറത്തുനിന്നുള്ള വരുന്നവർക്കൊക്കെ പെട്ടെന്ന് അങ്ങനെ വരാൻ സാധിക്കില്ല. കാരണം അവിടെ ആളുകൾ താമസിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചെറിയ നിബന്ധനകളുണ്ട് അവർക്ക് പോകാനായിട്ട്. കാരണം സ്വൈര്യമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് മാലിന്യങ്ങളൊന്നുമില്ലാതെ നല്ല സ്വൈര്യം സമാധാനത്തോടെ ജീവിക്കുന്നൊരു ആളുകളാണ് ഇവിടെ. ആളുകൾ വന്നിട്ട് അത് മലിനമാക്കാനും അതുപോലെ ഉപദ്രവം ചെയ്യാനൊന്നും ആരും സമ്മതിക്കില്ല. അതുകൊണ്ട് പ്രത്യേകം പെർമിഷൻ വേണം ഈ ഒരു ഭാഗത്തേക്ക് വരാനായിട്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമുക്കല്ല, പുറമേ ഉള്ളവർക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ട്. പെർമിഷൻ എടുത്ത് കാണാൻ സാധിക്കും, ഇതുപോലെ വന്ന് കണ്ടു പോകാൻ സാധിക്കും.
ഈ ഭാഗത്തൊക്കെ ശരിക്ക് വെറും കല്ലും ഓഫ് റോഡ്സൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇങ്ങനെ ഡാറൊക്കെ ഇട്ട് നേരാക്കിയിട്ടുണ്ട്. ഡാറ് മാത്രമേ ചില ഭാഗത്ത് ഇൻ്റർലോക്ക് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു ഏകദേശമൊക്കെ നമുക്ക് കാറും കൊണ്ടൊക്കെ വരാം. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ മലയിലേക്ക് പോകുന്ന ആ ഒരു ഭാഗം എത്തിയിട്ടേ ഉള്ളൂ.
ഞാനിതൊന്നും പറയുന്നത്. അച്ഛമ്മ വീട്ടിലെ വാഴ ചെടി അല്ല അച്ഛ ഞാൻ കണ്ടിരുന്നു. അത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പക്ഷേ ഇന്നലെ നമ്മള് കുറച്ച് കാക്കുന്റെ വീട്ടിൽ ഞാൻ കാക്കുന്നെ ഇങ്ങോട്ട് വന്നില്ല. എന്നിട്ട് അവിടെ പാലിന്റെ കല്ലില് ഞാൻ പറയും ഞാന് അച്ഛനെ അച്ഛൻ കുഞ്ഞു അച്ഛമ്മ ഫോണ് പുറത്ത് പിടിച്ചു നോക്കണു. അച്ഛമ്മ പാലത്തിനാണ്
പിന്നെ ഈ ഒരു ഭാഗത്തായിരുന്നു ഉരുൾ പൊട്ടി, 2-3 വർഷം മുന്നേ ഉരുൾ പൊട്ടി ഈ പാലൊക്കെ ഒലിച്ചു പോയി. ഇത് വീണ്ടും ഉണ്ടാക്കിയ പാലാണ്. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നൊക്കെ അത് നശിച്ചു പോയിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഉരുൾപൊട്ടലിനായിരുന്നു, നല്ല വലിയ ന്യൂസൊക്കെ വന്നതായിരുന്നു കേട്ടോ.
പിന്നെ ഇത് ജീപ്പ് കൊടുങ്ങിയത് പൊന്നു പറഞ്ഞീന്നു. അച്ഛന്റെ ഞാനാണ് പുറത്തേക്ക് ഇങ്ങനെ എഴുതിയാണോ ഞാൻ ഇങ്ങനെ
ഈ ഒരു ഭാഗത്ത് വെള്ളം ഒലിച്ചും പുഴയാണ് കാണുന്നുണ്ടോയെന്നറിയില്ല. നമ്മൾ ഇതിൻ്റെ മറ്റു ഭാഗത്തേക്കാട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന മിക്ക വഴികളിലും ഇങ്ങനെ കാണാൻ സാധിക്കും, വെള്ളം വരുന്ന വെള്ളച്ചാലുകളും അതൊക്കെ. ഇതൊക്കെ മഴയില്ലാത്തതുകൊണ്ട് വെള്ളം കുറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ നല്ല അത്യാവശ്യം വെള്ളം പോകുന്ന ചാലുകളൊക്കെയാണ്.
ഞങ്ങൾ എന്ന് ഈ വഴിക്കൂടി പോയി.
പിന്നെ ഈ സൈഡിലായിട്ട് കാണുന്നത് കൊക്കോ മരങ്ങളാട്ടോ. അതിൻ്റെ കൃഷിയാണ് ഈ ഭാഗത്തായിട്ട് കാണുന്നത്.
ഈ വഴിക്കൂടി പോയിട്ട് ഇഷ്ടാളുണ്ട്.
എവിടേക്കാണ്? ഞാൻ കുട്ടികളൊക്കെ ഇവിടെ അട്ടി കാണാൻ പറഞ്ഞിട്ടേ.
കാണാൻ വേണ്ടി ആയിക്കോട്ടെ.
അച്ഛനപ്പുറം പോകുന്നു. ചെരുപ്പ്. അച്ഛന്റെ ചെരുപ്പ് മുറുക്കി പിടിച്ചോ. നീ നിന്റെ ചെരുപ്പ് ആകെ സീനാകും. അച്ഛന്റെ തല ഓട്ടുകൊണ്ട് എടുക്ക.
അങ്ങനെ നമ്മൾ അത്യാവശ്യം കുലുങ്ങി കുലുങ്ങി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. കാരണം അവിടെ റോഡുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല റോഡായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് എത്തി. ശുദ്ധമായി സ്വസ്ഥമായി സമാധാനമായിട്ട് ജീവിക്കുന്ന പണ്ടത്തെ ആളുകൾ അങ്ങനെയൊക്കെയല്ലേ, കുറച്ചൊക്കെ ഇതായിട്ടുണ്ടെങ്കിലും അതേപോലെ ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ദാ ഇവിടെ ലൈബ്രറി ഉണ്ട്. ഇത് പണ്ട് തേൻ ശേഖരം അങ്ങനെ എന്തൊക്കെയായിരുന്നു, ഇപ്പോൾ മാറി ലൈബ്രറിക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. അവിടെ കല്യാണങ്ങൾ, മണ്ഡപം, അവർക്ക് എന്തെങ്കിലും പരിപാടി, എന്തെങ്കിലും ബർത്ത്ഡേ, അതുപോലെ എന്തെങ്കിലും ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ നടത്താനുള്ള ഒരു സ്ഥലമാണിത്.
ആരെ?
പിന്നെ ഇവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട ചെറിയൊരു റൂമിൽ ചെറിയ കടയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് പോരുമ്പോൾ കട കണ്ടില്ലേ, ആ ഭാഗത്തു നിന്നാണ് അവർ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇങ്ങോട്ട് വരിക ചെയ്യാറുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു ഇങ്ങനെ കമ്മ്യൂണിറ്റി ഹാളുള്ളതുകൊണ്ട് ഒരു റൂമിനകത്ത് ചെറിയൊരു കട ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അതിനകത്ത് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ അവിടെ ക്ലീൻ ചെയ്യാം? എന്ത്? ആ ആ
ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലേ?
ആ
നാളെ ഉദ്ഘാടനം. നിങ്ങൾ എങ്ങോട്ട് വന്നാ?
ഞങ്ങൾ കാണാന്.
ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ക്ലീൻ ചെയ്യുന്നതിന് അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ നാളെ ഇതിൻ്റെ ഉദ്ഘാടനമാണ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ നാളെ വന്ന് MLAക്ക് വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. ഇത് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഉദ്ഘാടനത്തിന് തലേ ദിവസമാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും അവർക്ക് നല്ലൊരു ഉപകാരം കേട്ടോ. ഇവിടെയുള്ള ആളുകൾക്ക് കല്യാണം അത്യാവശ്യത്തിന് വേണ്ട എല്ലാ ഒരുപാട് വീടുകളുണ്ട് ഇവിടെ. ഇതവരെ ഹാള് കണ്ടോ. അന്ന് ഇതിന് മുന്നേ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ കുറേ കുട്ടികൾ ട്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നത്. അവരെ ചെറിയൊരു കടയാണ്, അതിൽ ഉപ്പയ്ക്ക് ലേസ് വാങ്ങാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ കരുതും മലയിലങ്ങനെ അധികം ആളുകളൊന്നും ഉണ്ടാവില്ല, അല്ല, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവർക്കത് അങ്ങനെ താമസിക്കാൻ പേടിയൊന്നുമില്ല. കാരണം അവരിവിടെ വളർന്ന് അവർ ജീവിച്ചതുകൊണ്ട് അവർക്ക് ഇവിടെ ആന വന്നാലും പുലി വന്നാലും അങ്ങനെ പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല. അവർക്കറിയാം എവിടെ എന്താ വരിക എന്നുള്ളതൊക്കെ. ഇനി ഞാൻ നിങ്ങൾക്ക് മനോഹരമായൊരു സ്ഥലം കാണിച്ചു തരാം. ഇത് കണ്ടോ, വെള്ളം വളരെ കുറവാണെങ്കിലും കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
വീട്ടോ? ആ, ഞാൻ വീഡിയോ. പിന്നെ ആ ഭാഗത്ത് കണ്ടോ, റബ്ബർ ഷീറ്റിരിക്കുന്ന വീട് തോന്നുന്നുണ്ട്, മറ്റേ ഷീറ്റിരിക്കുന്ന പെര. ആ ഭാഗത്ത് കൃഷികൾ കൂടുതലും ഈ ഒരു ഭാഗത്ത് റബ്ബറാണ് ഇട്ടുള്ളത്. ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തവർ പിന്നെ അങ്ങനെ നടക്കാൻ സാധിക്കും. വെള്ളമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളിങ്ങോട്ട് ഒലിച്ചു പോകും, അത്രയും വെള്ളം ഉണ്ടാവും. പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം മുഴുവനായിട്ട് നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് എത്തും. ഇത് അതിന് മുന്നേ വീടിട്ടുണ്ടായിരുന്നു, നമ്മൾ പൊട്ടിയിലേക്ക് പോയിരിക്കുന്നത് തട്ടി അത് പൊട്ടി. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്. എപ്പോൾ വേണമെങ്കിലും വെള്ളം ഒലിച്ച് അങ്ങോട്ടെത്താം. കാരണം താഴെ മഴ പെയ്തിട്ടില്ലെങ്കിൽ കൂടി ഇവിടെ മഴ ഉണ്ടെങ്കിൽ ഈ വെള്ളം മുഴുവനായിട്ട് പെട്ടെന്ന് അങ്ങോട്ടെത്തും. നമ്മൾ കരുതും വെള്ളമൊന്നുമില്ലല്ലോ കുളിക്കാൻ, പക്ഷെ മലയിൽ നിന്ന് വരുന്ന വെള്ളം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത സമയത്താണ് വെള്ളം വരിക. ഇവിടെ നിന്നൊക്കെ വരുന്ന വെള്ളം സ്പോട്ടിലവിടെ എത്തും. പിന്നെ ഇവിടെയുള്ളവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല കേട്ടോ താമസിക്കാനായിട്ട്. കാരണം നല്ല വൃത്തിയുള്ള റോഡുണ്ട്, ലൈറ്റുണ്ട്, വെളിച്ചം, അങ്ങനെ എല്ലാതും ഉണ്ട്. പണ്ടത്തെ പോലെ കാട്ടിനകത്ത് താമസിക്കുന്നില്ലല്ലോ. ശരിക്കും നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് താമസിക്കുന്ന പോലെ തന്നെ ഇത് മലയെന്ന് പറഞ്ഞ് അറിയിക്കണം എന്ന് തന്നെ പറയാം. പിന്നെ ഈ ഭാഗത്ത് ആനകളൊക്കെ ഉണ്ട്, മുകളിലുണ്ടാവും. പണ്ടൊക്കെ ആന ഇറങ്ങിയെന്നൊക്കെ പറയാറുണ്ടായിരുന്നു, പക്ഷെ അവർക്കതൊന്നും പേടിയില്ല. ഇപ്പോൾ നമ്മൾ കണ്ടതിനേക്കാൾ ഒരുപാട് കാണാത്ത കാഴ്ചകൾ നമ്മൾ എൻ്റെ നാട്ടിലുണ്ട്. ഓരോ ഭാഗത്തേക്ക് പോകുമ്പോൾ, ഓരോ റോട്ടിൽ കൂടി പോകുമ്പോഴും ഓരോ കാഴ്ചകളാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് വെള്ളമൊക്കെ വരുന്നത്. ഇത് താഴെ ഒരു ഇതുണ്ട്, പക്ഷെ അവിടെ കുറച്ച് വെള്ളം, അതുകൊണ്ട് അവിടെ നമ്മൾ ഇറങ്ങിയില്ല. പിന്നെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് പോകുന്ന റോഡുണ്ട്. ആ റോഡ് കൂടി പോയാൽ അവിടെ അംഗൻവാടിയൊക്കെ ഉണ്ട് ഇവർക്കുള്ളത്. അതിനൊരു ദിവസം കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് വേറെ റൂട്ടിലാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലുണ്ട്, അതൊക്കെ പോയി കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇനി അടുത്ത ഭാഗത്തേക്ക് പോകാം. അങ്ങനെ അവർ സെൽഫിയൊക്കെ എടുത്ത് രണ്ടുപേരും അച്ചു റിച്ചും കൂടി. ഇവനെ ഇവിടുന്ന് പോരാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. വെള്ളം കണ്ടാൽ പിന്നെ അവനെ അവിടുന്ന് പോരില്ല. കുറേ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്.
അങ്ങനെ നമ്മൾ ഇനി ഇവിടുന്ന് പോന്നു. ഇനി നമ്മൾ അടുത്ത ഇതിനേക്കാൾ മനോഹരമായൊരു സ്ഥലം കാണിച്ചാൽ ഈ ഒരു വഴിയായിട്ട് നമ്മൾ പോകുന്നത്. പക്ഷേ ഇനി എന്നെങ്കിലും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഈ ഒരു വഴി പോകുന്ന റൂട്ട് എങ്ങോട്ടാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അവിടെ അംഗൻവാടിയും അതുപോലെ ഒരുപാട് വീടുകളുണ്ട്. മാത്രമല്ല നമ്മൾ ശരിക്കും മലമുകളിലേക്ക് പോകുന്ന ഒരു അനുഭൂതിയാണ് ആ ഭാഗത്തേക്ക് പോയാൽ. ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെയാണ്. അത് കണ്ടോ, ആ റൂട്ടിലൂടെ പോയിട്ട് നല്ല മനോഹരമായ വെള്ളച്ചാട്ടമൊക്കെ കാണാം. ആ വീഡിയോ മിസ്സാക്കരുത്. ഇത് കണ്ടു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതാണ്. ആ അവിടെ ഒരു പാലം കണ്ടോ, അത് പഴയൊരു പാലമാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന പാലം പുതിയതായിട്ട് വന്നതാണ്. ഇത് കണ്ടോ, ഈ വെള്ളം വരുന്ന ഭാഗമുണ്ട്, മനോഹരമായൊരു വെള്ളച്ചാട്ടം. അങ്ങോട്ട് നമ്മൾ പോകുന്നു കേട്ടോ. അടുത്ത വീഡിയോ അതാണ്, അത് കാണാൻ മറക്കരുത്.
കാര്യത്തിലാണ് വീഡിയോ അതെനിക്കറിയാം.
ഇവിടെ വന്നിട്ട് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ട് നമ്മൾ ബ്രൈഡൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരുപാട് പേർക്ക് അങ്ങനെ അറിയില്ല, അല്ലെങ്കിൽ ഇവിടെയും വന്ന് നശിപ്പിക്കും. അങ്ങനെ അച്ചുവിനൊരാഗ്രഹം ആ പാലത്തിൻ്റെ മുകളിലൊന്ന് പോയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
നോക്കിയപ്പോ വഴുക്കും.
അങ്ങനെ അവൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന്, അല്ല അവളവിടുന്ന് തിരിച്ചു പോന്നു. അത് കണ്ട് അവിടുന്ന് കുറേ പേര് വരുന്നു, കുറേ പേര് കുറച്ച് പേര് വരുന്നുണ്ട്. അവിടെ ഒരുപാട് വീടുകളും ഒരുപാട് ആളുകളും താമസിക്കുന്ന സ്ഥലമാണ്. ഇനി ഒരു ദിവസം ആ ഒരു ഭാഗത്തേക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് അടുത്ത ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അടുത്ത ഭാഗത്തേക്ക് പോകുന്നത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. കാണാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാനും.